നമസ്കാരം, ന്യൂസ് 7 TV വാർത്തയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ചേരാനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗ ക്ലാസ് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രധാന അധ്യാപിക സിജി സിഎം നിർവഹിച്ചു. പെരുമ്പാവൂർ ഗവൺമെന്റ് ഹോമിയോ ഹോസ്പിറ്റലിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷന്റെ യോഗ ഇൻസ്ട്രക്ടർ ധന്യ പി ആറിന്റെ നേതൃത്വത്തിലാണ് യോഗ ക്ലാസ് നടന്നത്. യോഗ നിത്യജീവിതത്തിൽ അനുവർത്തിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും ഇതോടൊപ്പം നടന്നു. സീനിയർ അധ്യാപിക സുഹ്ര ബിവി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗ ക്ലാസ്സിൽ അധ്യാപകരും പങ്കെടുത്തു. സ്കൂൾ കൗൺസിലർ സിനി ടീച്ചർ യോഗാ ദിന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
Out, in, out, in, out, in, out, in, out and relax. കാല് നീട്ടി വെച്ചിരുന്നോ, കണ്ണടച്ച് റിലാക്സ് ചെയ്തിരുന്നു. കാല് നീട്ടി വെച്ചോ, കാല് നീട്ടി വെച്ചോ, കണ്ണുകളടച്ച് കാല് നീട്ടി. കണ്ണിനി തുറക്കണ്ട കേട്ടോ, കുറച്ച് നേരത്തേക്ക് കണ്ണ് തുറക്കണ്ട. കാല് മടക്കി വെക്കണമെങ്കിൽ മടക്കി വെച്ചു. മടക്കി വെച്ചിരിക്കാനല്ലേ, വജ്രാസനല്ല, സാധാരണ പോലെ സുഖാസൻ. കാല് മടക്കി സാധാരണ ഇരുന്ന പോലെ, നേരത്തെ ഇരുന്ന പോലെ ഇരുന്നു. കാല് മടക്കി വജ്രാസനല്ല, സാധാരണ പോലെ ഇരുന്നു. കംഫർട്ടബിൾ ആയിട്ടിരുന്നു. എങ്ങനെ ഇരിക്കാനാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത്? കാല് മടിയിൽ വെച്ചോ, തൊടയിലേക്ക് വെച്ചോ, കൈ കൈ തൊടയിലേക്ക് വെച്ചോ. വലത് കൈ വലത് തുടയിൽ, ഇടത് കൈ ഇടത് തുടയിൽ. കണ്ണുകൾ അടഞ്ഞാണ്, നട്ടെല്ല് നേരെ. ദീർഘമായ ഒരു ശ്വാസം അകത്തേക്ക് എടുക്കാം, വളരെ പതുക്കെ പുറത്തേക്ക്. വളരെ പതുക്കെ കണ്ണുകൾ അടച്ചു തന്നെ ശ്വാസം ദീർഘമായി എടുത്തു വിട്ടുകൊണ്ടിരിക്കും. ശരീരം അനങ്ങാതെ വളരെ സാവധാനത്തിൽ കണ്ണുകൾ അടച്ചു വച്ച് ശ്വാസമകത്തേക്കും ശ്വാസം പുറത്തേക്കും. നമ്മൾ ജനിക്കുന്ന സമയം മുതൽ മരിക്കുന്ന സമയം വരെ ഉള്ള ഒരു പ്രോസസ്സാണ് ശ്വാസം എടുത്തു വിടുക എന്നുള്ളത്. അത്രയും എനർജറ്റിക് പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ശ്വാസം. എത്രത്തോളം സ്വന്തം ശ്വാസം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നു, അത്രയും നെഗറ്റീവ് എനർജി നമ്മുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്നു.